അപ്പൊ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് കോട്ടൺ സെറ്റ് എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന്. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ സെറ്റ് ആട്ടോ. നല്ല ലെങ്ത് കിട്ടും, two point five metre length വരുന്ന കോട്ടൺ സെറ്റ് ആണ്. അടിയിൽ നിന്ന് എടുത്തോട്ടോ. Then ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് ആണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നമ്മൾ എപ്പോഴും കാണാത്ത രീതിക്കുള്ള ഒരു വെറൈറ്റി പ്രിന്റ് ആണ് മെറ്റീരിയലിൽ ഓൾ ഓവർ വന്നിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ടയാണെങ്കിലും നോക്കി, നല്ലൊരു വെറൈറ്റി ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് എല്ലാത്തിന്റെയും ഇന്ന് കാണിക്കുന്ന നാല് മൂന്ന് ടൈപ്പ് കോട്ടൺ കാണിക്കുന്നുണ്ട്. മൂന്നിന്റെയും റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് അതിന്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിന്റാണ് ബോട്ടത്തിന്റെ പീസിൽ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോഡിയിലെ പ്രിന്റ് കാണാനും നല്ല ഭംഗിയാട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കൊള്ളുക. ദുപ്പട്ട ഓൾസോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ് കണ്ടോ. ഇങ്ങനെ വരും. കിഡിലൻ കളക്ഷൻ ആണ്, സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. പിങ്ക് ബോട്ടമാണ് വരുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ അല്ലേ, വെറൈറ്റി ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. എന്താണെങ്കിലും മസ്റ്റ് ആയിട്ട് നിങ്ങളൊന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോട്ടോ. നല്ല കിഡിലൻ കളക്ഷൻ ആണ്. And dupatta also so pretty ആയിട്ടുള്ള കളക്ഷൻ ആണ് കണ്ടോ. ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല രസമാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് എഗെയിൻ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. ആൻഡ് ബേസ് ടോൺ എല്ലാം സെയിം ആണ്. നെക്കിൽ ബട്ടൺ വർക്കും ഒരു കുഞ്ഞ് ലൈസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്യൂട്ട് ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. എന്താണ് നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇങ്ങനെ വരും കേട്ടോ. കിടിലൻ കളക്ഷൻ ആണ്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. ക്യൂട്ടായിട്ടുള്ള കോട്ടൺ ആണ്. നല്ല നീളവും വീതിയാട്ടോ ഈ ഒരു മെറ്റീരിയലിന്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ആൻഡ് നെക്കിന്റെ പോർഷനിൽ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ആൻഡ് താഴോട്ട് ലൈൻസ് ലൈൻസ് വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് സെവൻ ഫോർ നയൻ ആട്ടോ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. നല്ല പ്രീമിയം കാറ്റഗറി മെറ്റീരിയൽ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്ത്തും ഉണ്ട്. നോർമലി കിട്ടുന്നതിലൊക്കെ നല്ല ലെങ്ത് ഉണ്ട് ഈ മെറ്റീരിയലിനെല്ലാം. ഭയങ്കര രസമാണ്. നല്ല ക്യൂട്ട് സിമ്പിൾ ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ്. Seven four nine. Next shade കാണാം. നീളവും വീതി ആട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല നീളം നല്ല വീതിയുള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ പീസ് ഇത് വരും. ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പ്രിന്റാ കണ്ടോ, ഞാൻ ഇത്ര ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാമേ. എന്താണ് നിങ്ങളൊന്ന് പർച്ചേസ് നോക്കിയോ. ക്യൂട്ടായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ബോട്ടത്തിന്റെ പ്രിന്റ് ഇതാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ടയുടെ എൻഡിൽ ഒരു കുഞ്ഞ് ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ചും ഞാൻ കാണിച്ചിട്ടില്ല ഒന്നിനും. ഇത് നോക്കി കണ്ടോ, കുഞ്ഞൊരു ലേസ് വർക്ക് രണ്ട് എൻഡിലും കൊടുത്തിട്ടുണ്ട്. അതിന്റെ നീളം കണ്ടോ, അടിപൊളിയായിട്ടുള്ള നീളവും വീതിയുമുള്ള മെറ്റീരിയൽ കണ്ടോ, നല്ല നീളം. ഇതുകൊണ്ട് വേണമെങ്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള നീളവും വീതിയും ആ ഒരു മെറ്റീരിയലിനുണ്ട്.
ആൻഡ് ത്രെഡ് എംബ്രോയിഡറി വർക്കും മിറർ വർക്കും ഒക്കെ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. കിഡിലായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു പ്രിന്റാണ് ബോട്ടത്തിൽ വരുന്നത്. അതിന് മുമ്പേ കണ്ടുപോലെ കുഞ്ഞ് ലേസ് വർക്കൊക്കെ രണ്ട് എൻഡിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോളുക. ഇങ്ങനെ വരും. ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷനാണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. ആ ഒരു റേറ്റിന് റിയലി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഇങ്ങനെയാട്ടോ വരുന്നത്. വ്യൂ ഇത് സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ബോട്ടം പ്ലെയിൻ ആണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഗ്രീൻ ടോൺ വരുന്നതാണ്. പ്ലെയിൻ ഗ്രീൻ ആണ് ബോട്ടം പീസ് ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ദുപ്പട്ട വന്നിട്ട്. കിഡിലനാട്ടോ. നീളവും വീതിയൊക്കെ നന്നായിട്ടുണ്ട്. ലെങ്ത് പക്കായാണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ തേർഡ് ഷെയ്ഡ് കാണാം. എന്നിട്ട് ഒരു പിങ്കിഷ് ടോൺ ആണ് വരുന്നത്. ആൻഡ് പിങ്ക് ബോട്ടം ആണ് ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് സെവൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ. നല്ല നീളവും വീതിയുണ്ട് കേട്ടോ. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സെറ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.